നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ട് ഷെയറും മുപ്പത്തേഴ് ലോക്സഭാ സീറ്റുകളും സ്വന്തമാക്കിക്കൊണ്ടാണ് സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിൽ തേരോട്ടം നടത്തിയത്. ബി ജെ പിക്ക് ഇരുപത്തൊൻപത് സീറ്റുകളാണ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നഷ്ടപ്പെട്ടത് എന്നത് മാത്രമല്ല, അവരുടെ വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ കുറവ് പോലും അവരെ വലിയ രീതിയിലുള്ള ഒരു തകർച്ചയിലേക്ക് കൊണ്ടുപോകും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. വെറും നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് ഷെയർ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ത്യ മുന്നണിക്ക് സംയുക്തമായി നേടാൻ കഴിഞ്ഞത് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് ഷെയറാണ്. വലിയ രീതിയിലുള്ള ഒരു കിട മത്സരം ഇന്ത്യ മുന്നണിയും എൻ ഡി എയും തമ്മിൽ നേർക്കുനേർ നടന്നപ്പോൾ ശക്തമായ ആ പോരാട്ടത്തിൽ ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള ശക്തി ദുർഗ മേഖലകളും ഒലിച്ചുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. അതിലാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കാര്യം. യോഗിയെ ഉടനടി മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് ബി ജെ പിക്കുള്ളിൽ ചർച്ച വരികയാണ്. കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങി പ്രചരണം നടത്തിയപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി എന്തായാലും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ യോഗിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട എന്ന രീതിയാണ്. അത് ആദ്യം ആളുകൾ തമാശപൂർവമാണ് കേട്ടിരുന്നത്. ഇത് ബി ജെ പിക്കെതിരെയുള്ള ഒരു എലക്ഷൻ സ്റ്റണ്ട് മാത്രമാണെന്ന് പലരും പറഞ്ഞു. എന്നാൽ ഇതിനകത്തുള്ള യാഥാർത്ഥ്യം ഒളിഞ്ഞിരിക്കുന്നത് ആരും മനസ്സിലാക്കിയില്ല. ഇപ്പോഴാണ് യാഥാർത്ഥ്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നത്. ബി ജെ പി നേതൃത്വത്തിന് ശക്തമായി അറിയാം വർഗീയ ധ്രുവീകരണം ഒന്നും ഇനി ഉത്തർപ്രദേശിൽ ഏശില്ല എന്നുള്ളത്. കാരണം അയോധ്യ ഉൾപ്പെടെ നിൽക്കുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടിയുടെ മിന്നുന്ന വിജയമാണ് ബി ജെ പി സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ബി ജെ പിക്ക് ഇനി വർഗീയത പറഞ്ഞ് ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ രാഷ്ട്രീയ വിളവെടുപ്പ് നടത്താൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേപടിയുള്ള ആവർത്തനം നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിയാണ് യോഗിയെ നീക്കാനുള്ള ശ്രമം. തീവ്ര ഹിന്ദുത്വവാദിയായിട്ടുള്ള യോഗിക്ക് ഇനി ബി ജെ പിയുടെ ഭാവി നിശ്ചയിക്കാൻ കഴിയില്ല എന്നുള്ളതും അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ യോഗിയെ പങ്കെടുപ്പിക്കേണ്ട കാര്യമില്ലെന്നതും ബി ജെ പി വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ യോഗിക്ക് തലവേദനയായി മാറുന്നത്. ഏത് രീതിയിലും താൻ കാലാവധി പൂർത്തിയാക്കാതെ തൽസ്ഥാനത്ത് നിന്നും ഒഴിയില്ല എന്ന് ദുശാഠ്യം പിടിക്കുന്ന യോഗിക്ക് വലിയ രീതിയിൽ ബി ജെ പി നേതൃത്വത്തിനെതിരെയുള്ള ഒരു വൈരാഗ്യബുദ്ധി തന്നെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി എസ് പിയിലെ കൂടുതൽ വോട്ട് ഷെയർ സമാജ്വാദി പാർട്ടിയിലേക്ക് ലഭിച്ചു എന്നത് തന്നെയാണ് കണക്കിലെടുക്കാൻ കഴിയുന്നത്. ബി ജെ പിക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി അഹോരാത്രം അവർക്ക് വേണ്ടിയുള്ള പണിയെടുക്കുകയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് മുൻകരുതലുകളോടുകൂടി സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും നീങ്ങിയത്. ഇപ്പോൾ ചന്ദ്രശേഖർ ആസാദ് രാവൺ വിജയിച്ച സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിലാകുന്നത് ബി എസ് പിയുടെ ദളിത് വോട്ട് ബാങ്ക് കൃത്യമായും പോകേണ്ടടുത്ത് തന്നെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ബി എസ് പിക്ക് ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ ഒരു സ്ഥാനവുമില്ല എന്നുള്ളതാണ്. കേവലം പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ മാത്രം മത്സരിച്ച കോൺഗ്രസിനുള്ള വോട്ട് ഷെയർ പോലും എൺപത് ലോക്സഭാ സീറ്റുകളിൽ മത്സരിച്ച ബി എസ് പിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ കാരണമാണ്. ഒരു ലക്ഷം വോട്ട് പോലും കിട്ടാത്ത നിരവധി മണ്ഡലങ്ങൾ, കെട്ടിവെച്ച കാശ് എല്ലായിടത്തും നഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ബി എസ് പിക്ക് ഏറ്റവും വലിയ നാണക്കേടാണ് ചരിത്രപരമായി ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ ഉണ്ടായത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്.